നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. 10 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ കിടിലൻ സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. 10 സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ആനമുടി, അതുപോലെ മൂന്നാർ ഒക്കെയാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയയൊക്കെയുള്ള കിച്ചൺ സൗകര്യമൊക്കെയുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. നല്ല കോടമഞ്ഞ്, അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലവും വീടുമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ്. എല്ലാ ദിവസവും നമുക്ക് വെള്ളം ലഭ്യമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഇപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില 15 ലക്ഷം രൂപയാണ്. ക്ലിയർ ഡോക്യുമെൻ്റാണ്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വീടാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
ആ പുള്ളി ചിലപ്പോൾ ഇതിനോട് ചേർന്നാണ്.